Hi dears, welcome back to Plants for People. ഇതിനു മുമ്പായിട്ട് നമ്മൾ പരിചയപ്പെടുത്തിയ പ്ലാന്റ് ആയിരുന്നു ചൈനീസ് ബോൾസം. ഈ ഇമ്പാഷൻ പ്ലാന്റിന്റെ കവർ നട്ടിട്ടുള്ള പ്ലാന്റ് ആയിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എല്ലാവർക്കുമായിട്ട് പരിചയപ്പെടുത്തി തന്നത്. ഇത്തവണ നമ്മൾ ചൈനീസ് ബാൾസത്തിന്റെ ജിഫിയിൽ നട്ടിട്ടുള്ള പ്ലാന്റിന്റെ കോംബോ ഓഫറാണ്. മണ്ണിൽ നട്ട പ്ലാന്റ്സ് ഒരുപാട് പേര് വാങ്ങി. പക്ഷേ മിക്കവർക്കും ബാൾസം പ്ലാന്റ് ജിഫിയിലുള്ള പ്ലാന്റിനോടായിരുന്നു താല്പര്യം. കാരണം കൊറിയർ ചാർജും വളരെ കുറവായിരിക്കും, നട്ടുവെക്കാനും വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ കസ്റ്റമറുടെ ആഗ്രഹപ്രകാരം നമ്മൾ വീണ്ടും ചൈനീസ് ബാൾസത്തിന്റെ ജിഫിയിൽ നട്ടിട്ടുള്ള പ്ലാന്റ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പ്ലാന്റ് 10 വെറൈറ്റി ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. 10 വെറൈറ്റി 10 കളേഴ്സിലുള്ള പ്ലാന്റ് ആയിരിക്കും തരിക. അതുകൂടാതെ ദാ ഈ വലിപ്പത്തിലുള്ള, ഇതിനു മുമ്പ് നമ്മൾ തന്ന പ്ലാന്റിനേക്കാളും വലിപ്പം കൂടിയ പ്ലാന്റ് നമ്മൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇത് 4 പ്ലാന്റിന് റേറ്റ് വരുന്നത് 299 രൂപയാണ്. ഇതുപോലെ പൂക്കളായിട്ടുള്ള വലിയ പ്ലാന്റ് ആയിരിക്കും. 299 രൂപയ്ക്ക് 4 വെറൈറ്റി ബോൾസം മണ്ണിൽ നട്ടിട്ടുള്ള വലിയ പ്ലാന്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇനി ഈ മണ്ണിൽ നട്ടിട്ടുള്ള വലിയ പ്ലാന്റ് അല്ല, നിങ്ങൾക്ക് ജിഫിയിലുള്ള പ്ലാന്റ് ആണ് ആവശ്യമെങ്കിൽ അങ്ങനെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇത് നല്ല ഹൈബ്രിഡ് ആയിട്ടുള്ള ഇതുപോലെ വലിയ പൂക്കൾ തരുന്ന 4 പ്ലാന്റ് ആയിരിക്കും നമ്മൾ ആദ്യമേ അയച്ചു തരുന്നത്. 299 ആണ് റേറ്റ് വരുന്നത്. ഇനി ജിഫിയിൽ വരുന്ന പ്ലാന്റ് ഈ ഒരു സൈസ് വരുന്നതായിരിക്കും കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു സൈസിൽ തന്നെ പൂക്കളായി തുടങ്ങിയിട്ടുള്ള ജിഫിയിൽ നട്ടിട്ടുള്ള പ്ലാന്റാണ്. നമുക്ക് റേറ്റ് വരുന്നത് 10 പ്ലാന്റിന് 290 രൂപയാണ്. 290 രൂപയ്ക്ക് നിങ്ങൾക്ക് 10 പ്ലാന്റ് ജിഫിയിൽ നട്ടിട്ടുള്ള ചൈനീസ് ബാൾസം സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. വളരെ വൃത്തിയായിട്ടായിരിക്കും നമ്മൾ പാക്ക് ചെയ്ത് തരുന്നത്. അതിൽ വെരിഗേറ്റഡ് പ്ലാന്റും അതുപോലെ തന്നെ പല കളറിലുള്ള പ്ലാന്റും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാൾസത്തിന്റെ വലിയ പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർക്കും അതുപോലെ തന്നെ ജിഫി നട്ടിട്ടുള്ള ചെറിയ പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർക്കും വേഗം തന്നെ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.